ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത് ആർക്കും ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന 3 ഇൻഡോർ പ്ലാന്റ്സിനെയാണ്. അപ്പം ഫസ്റ്റ് വൺ നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ഒരു കെയറും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അത്യാവശ്യം വളമൊന്നും ചെയ്തില്ലെങ്കിലും നല്ല രീതിയിൽ വളർന്നു വരുന്ന ഒരു പ്ലാന്റാണ് സ്നേക്ക് പ്ലാന്റ്. അപ്പോൾ ഇൻഡോറിലായാലും ഔട്ട്ഡോറിലായാലും നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് സ്നേക്ക് പ്ലാന്റ്. സെക്കൻഡ് വൺ നമുക്ക് സിങ്കോണിയമാണ്. സിങ്കോണിയം പല വെറൈറ്റീസും ഉണ്ട്. അപ്പം ഞാനിവിടെ കാണിക്കുന്ന ഈ ഒരു വെറൈറ്റിയാണ്. നന്നായിട്ട് ബുഷായിട്ട് വളർന്ന് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. നല്ല രീതിയിൽ നനച്ചു കൊടുത്താൽ മതി. നമുക്ക് ഇൻഡോറായിട്ടും വെക്കാം, ഔട്ട്ഡോറായിട്ടും വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിന്റെ ചെറിയ ചെറിയ ഇങ്ങനെ കട്ടിങ്സ് എടുത്ത് നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് നല്ല രീതിയിൽ തന്നെ വളർന്ന് കിട്ടുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഇതിനൊന്നും വലിയ കെയറിന്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് പുഴുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടോ എന്ന് മാത്രമേ ഒന്ന് നോക്കിയാൽ മതി. വളപ്രയോഗമൊക്കെ നമുക്ക് ഉള്ളതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. മാസത്തിൽ ഒന്നോ രണ്ടോ വളം ചെയ്ത് കൊടുത്താൽ മതി. വലിയ രീതിയിൽ കെയറിങ്ങിന്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണിത്. മൂന്നാമതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് അഗ്ലോണിമയാണ്. അപ്പം അഗ്ലോണിമ പ്ലാന്റിനും വലിയ കെയറിന്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ ബുഷാക്കി വളർത്തിയെടുത്താൽ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതും ഇൻഡോർ ആയിട്ട് നമുക്ക് ഔട്ട്ഡോർ ആയിട്ടും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പം മടിയന്മാർക്കും മടിച്ചികൾക്കും ഒക്കെ വളർത്താൻ പറ്റുന്ന ഇൻഡോർ പ്ലാന്റുകളാണ് ഈ മൂന്നെണ്ണം ഞാൻ കാണിച്ചിട്ടുള്ളത്. നമുക്ക് വലിയ കെയറൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഈ അഗ്ലോണിമ പ്ലാന്റിന്റെ ചെറിയ ചെറിയ കട്ടിങ്സ് എടുത്ത് നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ ബേബി പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching.